CAA പോലുള്ള കാര്യങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പിണറായി വിജയൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. അത്തരത്തിലൊരു നടപടിയിലേക്ക് ഇനി കടക്കില്ല എന്നും പറയുന്നുണ്ട്. മതപരമായൊരു ധ്രുവീകരണം നടക്കില്ല, ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കാൻ കഴിയില്ല, BJP അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളെയും ഈ ഇത്തരത്തിലുള്ള സംവാദങ്ങളെയും എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് പിണറായി വിജയന്റെ വീട്ടിലെ AC റൂമും AC ഇല്ലാത്ത മുറിയും ആരെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയല്ല പിണറായി വിജയനെ തീരുമാനിക്കാൻ. ഇത് രാജ്യത്ത് ഭരണഘടന അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന, ഈ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ ഇവിടെ ഏത് നിയമമുണ്ടാകണം എന്ന് തീരുമാനിക്കുന്ന നമ്മുടെ പാർലമെൻറ്റും നമ്മുടെ രാജ്യസഭയും ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനമെടുത്തിട്ടുള്ള ഒരു വിഷയമാണ്. മാത്രവുമല്ല, ഇതാരെയെങ്കിലും പുറത്താക്കാനുള്ള നിയമമല്ല. ഒരു മനുഷ്യനെ പോലും ഇന്ത്യയിൽ നിന്ന് പുറത്തു കളയാനുള്ള നിയമമല്ല ഇത്. ഈ നിയമം എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഈ രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ അന്നത്തെ അഖിലേന്ത്യാ നേതാക്കന്മാർ എടുത്ത തീരുമാനം. എന്താ തീരുമാനം? ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പാകിസ്ഥാനിലേക്ക് പോകാം. അവർക്ക് എന്തെങ്കിലും തിരിച്ചു വരണമെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ ആ സമയത്ത് തിരിച്ചു കൊണ്ടുവരാൻ ഭാരതം ബാധ്യസ്ഥമാണ് എന്ന് അന്നേ എഴുതി വെച്ചതാണ്. ആ പോയിന്റാണ് ഇപ്പൊ നടപ്പാക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ആർക്കെങ്കിലും പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് പോകാമെന്ന് അന്നാ പറഞ്ഞത്. പക്ഷേ ഭാരതം എന്ന് പറയുന്ന രാജ്യത്ത് നമ്മുടെ മുസ്ലിം സഹോദരന്മാർ മൈനോറിറ്റി അവരാണല്ലോ. അപ്പോൾ മൈനോറിറ്റി എന്ന് പറയുന്ന അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അവരുടെ അമ്മ തന്നെയാണ് ഭാരതം, അതിലൊരു എതിരഭിപ്രായമില്ല. ഏതാനും ചില ഭീകരവാദികൾ അതിനിടയിൽ കയറി ചില കലാപങ്ങളെല്ലാം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഏകോദര സഹോദരങ്ങളെ പോലെ ഇവിടെ ജീവിക്കും. അവിടെ പോയി കഷ്ടപ്പെട്ട് മൈനോറിറ്റിയായി മാറിയിട്ടുള്ളവരെ തിരിച്ച് നമ്മുടെ ഭാരതത്തിലേക്ക്, നമ്മുടെ മക്കളാണ് അവർ, അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു നിയമമുണ്ടാകുന്നു. ആ നിയമമുണ്ടാകുമ്പോൾ അതിൽ ആർക്കും ഒരു നഷ്ടവുമില്ല എന്നുള്ളതാണ്. പിന്നെ ലോകം മുഴുവനുമുള്ള ആളുകളെ നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ജർമ്മനിയിൽ പോയാൽ ജർമ്മൻ നിയമമുണ്ടല്ലോ. ആ രാജ്യം പറയുന്നവർക്കല്ലേ അതിന്, ആ രാജ്യം പറയുന്ന അനുസരിച്ച് അവിടെ നമുക്ക് പോയി ജീവിക്കാൻ പറ്റൂ. ദുബായിൽ പോയ ആൾക്കറിയാം, അബുദാബിയിൽ പോയവർക്കറിയാം. അവിടെ അവർക്കൊരു നീതിയുണ്ട്, അവർക്കൊരു നിയമമുണ്ട്, അവർക്ക് അവരുടെ പൂർവികരുടെ ഒരു സിദ്ധാന്തമുണ്ട്, അതിന് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. അത് വെച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ഒരാൾക്ക് അവിടെ ജീവിക്കാൻ പറ്റൂ. അമേരിക്കയിലും അത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ ഭാരതം എന്ന് പറയുന്ന ഈ രാജ്യത്തിനകത്ത് നിലനിൽക്കുന്ന നിയമസംഹിതകൾക്കനുസരിച്ച്, ഭരണഘടനയ്ക്കനുസരിച്ച് നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കണം. അത്രയേ BJP നേതൃത്വത്തിലുള്ള NDA പറഞ്ഞിട്ടുള്ളൂ.